ഹായ്, ഈ ഒരു വീഡിയോയോടുകൂടി എൻ്റെ ഈ ഒരു വിഷയം അവസാനിപ്പിക്കണം. ഇനി ഇനിയും എനിക്കിതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരരുത് എന്ന ഒരു അതിയായ ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മുടെ കേരളക്കരയെ പ്രശസ്തിയിലേക്ക് എത്തിക്കുന്ന ഒരു അമ്മയും മകളുമുണ്ട്. അതായത് നമ്മുടെ കേരളത്തിൽ ആദ്യമായി ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു സ്ത്രീയാണ്. അത് മാത്രമല്ല, ഭർത്താവ് ഉപേക്ഷിച്ചതിന്റെ പേരിൽ ഭിക്ഷയെടുത്ത് ജീവിക്കേണ്ടി വന്ന ഒരേ ഒരു സ്ത്രീയാണ് ഈ ഒരു സ്ത്രീ എന്ന് പറയുന്നത്. ഈ ഒരു സ്ത്രീ കുറച്ച് ഒരു വലിയ വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ്. ഒരു വലിയ എല്ലാ ചാനലുകാരെ, ന്യൂസ് ചാനലുകാരെല്ലാം തന്നെ എടുത്തിട്ട് ആഘോഷിക്കുന്ന അത്രയും വാർത്താ പ്രാധാന്യം നൽകുന്ന തരത്തിൽ ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു. അതില് അവർ പറഞ്ഞ കുറച്ച് സ്റ്റേറ്റ്മെന്റുകൾക്ക് എനിക്ക് ഒരു എതിർ അഭിപ്രായമുണ്ട്. അതായത് ആ സ്ത്രീ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്റെ ഭർത്താവിനെ ഞാൻ ഇങ്ങനെ സ്നേഹിക്കേണ്ടിയിരുന്നില്ല, എന്നെങ്കിലും തിരിച്ചു വരും എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ കാത്തിരുന്നത്. എന്റെ മകൾ എപ്പോഴും എന്റെ അച്ഛൻ അപ്പ എവിടെ, അപ്പ എന്ന് വരും, എപ്പോ വരും എന്നിങ്ങനെ ചോദിക്കുമെന്ന്. അങ്ങനെ ഭർത്താവിനെ ആഗ്രഹിച്ച് കാത്തിരുന്ന ഒരു ഭാര്യയായിരുന്നു എങ്കിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയ ആയ സോഷ്യൽ മീഡിയകളിൽ വന്നിരുന്നു കൊണ്ട് ഭർത്താവിന്റെ ഈ അവിഹിത കഥകളെ കുറിച്ചും ഭർത്താവിന്റെ കുടുംബത്തെ കുറിച്ചും ഭർത്താവിന്റെ സഹോദരങ്ങളെ കുറിച്ചും ഈ സ്ത്രീ എന്തെല്ലാം അനാവശ്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് എന്ന ഒറ്റ കാര്യം നോക്കിയാൽ മതി ഭർത്താവിനെ കാത്തിരുന്ന ഒരു സ്ത്രീയാണോ എന്നറിയാൻ വേണ്ടിയിട്ട്. ഇനി രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്, ഇവരും ഇവരുടെ മകളും ലൈവ് സ്ട്രീം ഒക്കെ നടത്തിയിട്ടാണ് അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ ഇരുപത്തയ്യായിരം രൂപ വരുമാനമൊക്കെ വെച്ചിട്ടാണ് അവർ ജീവിക്കുന്നത് അത്രേ. ഇരുപത്തയ്യായിരം രൂപ എന്ന് പറയുന്നത് വളരെ തുച്ഛമായ തുകയാണ് കേട്ടോ. അപ്പൊ ഈ പൈസ കൊണ്ടാണ് ഇവര് ജീവിക്കുന്നത്. മറിച്ച് അപ്പുറത്ത് ഈ മോളുടെ അപ്പനായ ആള് എന്റെ മകളെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യാനും സങ്കടപ്പെടുത്താനും വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ മകളുമായിട്ടുള്ള വീഡിയോകൾ ഇടുന്നതും ഭാര്യയുമായിട്ടുള്ള വീഡിയോകൾ ഇടുന്നതും ഒക്കെ. അപ്പൊ അതുകൊണ്ട് അവരുടെ ലൈവ് സ്ട്രീമും അവരുടെ വീഡിയോകളും നിർത്തണം. അവരത് ചെയ്യാൻ പാടില്ല. എന്ത് നിലപാടാണെന്ന് മനസ്സിലാവുന്നില്ല. മകൾക്ക് മെന്റലി ഓക്കെ അല്ലാത്ത ഒരു വിഷയമാണ് അപ്പന്റെ ഈ കഥകൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതെങ്കിൽ ആ ഒരു ചാനല് പിന്നെ എന്താണ് ഹൈഡ് ചെയ്ത് വെക്കുക. മോള് ഉപയോഗിക്കുന്ന മീഡിയ അത് സുരക്ഷിതമാണോ എന്ന് അന്വേഷിക്കുക. ഇനി രണ്ടാമത് വേറൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ മോള് മെന്റലി എന്തോ എന്താണ് ഈ പഠന വൈകല്യം പോലൊരു അസുഖം ഉണ്ട് എന്നാണ് പറയുന്നത്. ഈ പഠന വൈകല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ രോഗമാണ് എന്നാണ് ഈ പുള്ളിക്കാരത്തി കരുതിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ, ഈ തനൂജ സ്വന്തം മകളെ പൊന്നുപോലെ നോക്കുന്നു. ഞാൻ എല്ലായിടത്തും കണ്ട ഒരു കമന്റാണ്, ഒട്ടുമിക്ക ആൾക്കാരും ഇട്ടേക്കുന്ന ഒരു കമന്റ്, ആ അമ്മ മകളെ പൊന്നുപോലെ നോക്കുന്നു, പൊന്നുപോലെ നോക്കുന്നു എന്ന് പറയുമ്പോൾ മകളുടെ ഈ മെന്റൽ കണ്ടീഷൻ വെളിവാക്കുന്ന സർട്ടിഫിക്കറ്റ് അവരുടെ കയ്യിൽ ഉണ്ട് എന്ന് അവർ പറയുന്നുണ്ട് പല സ്ഥലത്തും. ഈ മകൾക്ക് വേണ്ടി എടുത്ത ഒരു ട്രീറ്റ്മെന്റ് എന്താണ് എന്നുള്ളതാണ് എന്റെ ഒരു ചോദ്യം. അതുപോലെ അവർ ആ ഒരു ലൈവിൽ തന്നെ ആ ഒരു വാർത്താ സമ്മേളനത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ആ ആ മനുഷ്യനെ ഉപദ്രവിക്കുന്നില്ല, ഞാൻ ആരുടെയും പിന്നാലെ പോകുന്നില്ല എന്ന് പറയുമ്പോൾ ഈ മകൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരമ്മയാണ് എന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഇവർ നടത്തുമ്പോൾ തന്നെയാണ് ഈ പഠിക്കാൻ പോകുന്ന കുഞ്ഞിനെ, ഈ പഠനവൈകല്യമുള്ള ഒരു കുട്ടി കൂടിയാണ്, ആ കുട്ടിയെ സ്കൂളിൽ വിടാതെ ഈ കുട്ടിയെയും കൊണ്ട് ഈ വിഷയവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത സനു വിഷൻ എന്ന് പറയുന്ന ആ ഒരു ചാനലിൽ സനു വിവ വിവാഹം കഴിച്ച അനൂപ് എന്ന് പറയുന്ന ആളിന്റെ വീട്ടിലേക്ക് ഇവർ പോയിട്ടുണ്ട്. അത് എന്തിനാണ് എന്നുള്ള കാര്യം ഒന്ന് വ്യക്തമാക്കിയാൽ നന്നായിരിക്കും. സനു വിഷൻ എന്ന ചാനൽ നടത്തുന്ന സനുവിന്റെ ഭർത്താവായിട്ടുള്ള, ഇപ്പോഴത്തെ ഭർത്താവായിട്ടുള്ള ആളിന്റെ വീട്ടിലേക്ക് സനുവിന്റെ വിവാഹം നടക്കുന്നതിന് മുമ്പ് ഈ സ്ത്രീ ഇവരുടെ മകളുമായിട്ട് ആ അനൂപിന്റെ വീട്ടിലേക്ക് ഇരച്ചു കയറി പോയിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ് ഇത്? ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഇവര് പറയണം, അത് എന്തിനാണ് എന്നുള്ളത് പൊതുസമൂഹത്തെ ഇവരെ അറിയിക്കണം. ഇനി എന്റെ അറിവിൽ ഈ ഒരു കേസ് മാത്രമേ ഉള്ളൂ. ഇനി ബാക്കിയുള്ളത് മറ്റുള്ളവർക്ക് എന്തെങ്കിലും അറിവുകൾ ഉണ്ടോ എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ പല ആൾക്കാരും പറയുന്ന ഒരു കാര്യമുണ്ട്, കുഞ്ഞിന് ചെലവിന് കൊടുക്കാൻ ജിനു ബാധ്യസ്ഥനാണ് എന്ന് പറയുമ്പോൾ ജിനു ചെലവിന് കൊടുക്കാം, പക്ഷെ ഇവരുടെ ആഡംബരത്തിന് വേണ്ടി എന്റെ മകൾക്ക് കൊടുക്കാൻ, എന്റെ മകൾക്ക് പിന്നെ ഞാൻ കൊടുക്കുന്ന ചിലവിന്റെ പൈസ ഈ സ്ത്രീ ഒരു ധൂർത്തടിക്കാരിയാണെന്നും ഈ സ്ത്രീയുടെ ജീവിത രീതികൾ ശരിയല്ല എന്നും ഇവർ എന്റെ മകൾക്ക് വേണ്ടി ഞാൻ കൊടുക്കുന്ന ക്യാഷ് അവരുടെ മേക്കപ്പിന് വേണ്ടിയിട്ടും അവരുടെ ഡ്രസ്സിന് വേണ്ടിയിട്ടും ചെലവാക്കും എന്ന ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് എവിടെയോ ഞാൻ കേട്ടിട്ടുണ്ട്, ജിനു പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കൊടുക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് അയാൾ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ കേസ് കോടതിയിൽ നടക്കുന്ന ഒരു കേസാണ്. അതായത് ഈ തനൂജയുടെയും ജിനുവിന്റെയും ഡിവോഴ്സ് കേസും കുട്ടിക്ക് ചെലവിന് കൊടുക്കുന്നതുമായ കേസുകൾ കോടതിയിൽ നിലവിൽ ഇപ്പോൾ ഉള്ള കേസുകളാണ്.
ഈ കോടതിയിൽ നിലവിൽ ഇരിക്കുന്ന കേസുകൾ ഉള്ളപ്പോൾ തന്നെ ഈ പറയുന്ന തനൂജ എത്ര തവണ ഈ ജിനുവിന്റെ പരാതികളുമായിട്ട് എത്ര ചാനലുകളിൽ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, എത്ര തവണ എത്ര ലൈവുകൾ ഇട്ടുകൊണ്ട് അയാളെയും അയാളുടെ കുടുംബത്തെയും ഈ കേസുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകളെയും വലിച്ചിഴച്ചിട്ടുണ്ട്. ഈ ജിനുവിന്റെ പിന്നാലെ പോയി ജിനുവിനെതിരെ കേസ് കൊടുക്കാനും ജിനുവിന് വേണ്ടി സംസാരിക്കാത്തതും കൊണ്ട് മാത്രമാണ് സുനിത കാസിം എന്ന് പറയുന്ന ഇവർക്ക് ഒരു ജോലി കൊടുത്ത ആ ഒരു സ്ത്രീയെ പോലും ഇവർ ഒരുപാട് മെന്റലി ഭയങ്കരമായിട്ട് പ്രയാസപ്പെടുത്തിയത് പോലും അതിനാണ്. ഇവർ മകളെ വളർത്താൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയാണ് എങ്കിൽ ഒരു നല്ല ജോലി എടുത്തുകൊണ്ട് സ്വന്തം മകളെ പോറ്റുക, വേണ്ട എന്ന് പറഞ്ഞ ഒരാളിന്റെ പിന്നാലെ പോയി അയാളുടെ ഇഷ്ടം പിടിച്ചു പറ്റുക, അല്ലെങ്കിൽ അയാളെ നിർബന്ധിച്ച് അയാളിൽ നിന്നും ചെലവിന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നതിന് പകരം സ്വന്തമായി ഇവർ എന്താണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് പറയണം. ഇവർ എന്ത് ജോലി ചെയ്തിട്ടാണ്? ഇപ്പൊ ഷെഫീന ഇത്തയുടെ വീട്ടിന്റെ ഫ്രണ്ടിൽ ചെന്ന് നിന്നുകൊണ്ട് ഇവർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ മകളെയും കൊണ്ടാണ് പോയത് കേട്ടോ. ആ വീട്ടിന്റെ ഫ്രണ്ടിൽ ചെന്ന് നിന്നുകൊണ്ട് ഷെഫീന ഇത്തയുടെ മകൻ ഇരുപത്തിയഞ്ച് വയസ്സായ ആളാണെന്നും മകനെ ജോലിക്ക് വിട് എന്ന് പറഞ്ഞ ഈ സ്ത്രീക്ക് സ്വന്തം ഒരു മകളുണ്ട്. ഈ മകൾക്ക് വേണ്ടി ഇവർ എടുക്കുന്ന ജോലി എന്താണ്? മനസ്സിലാകുന്നില്ല. അപ്പൊ ഇതൊക്കെയും തന്നെ ഇവർ ഇന്റർവ്യൂകളിലൂടെയും വാർത്താ സമ്മേളനത്തിലൂടെയും പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ കോടതിക്ക് പുല്ലുവിലയാണ് എന്ന് ഇവർ തന്നെ നിരൂപിക്കുകയല്ലേ ചെയ്യുന്നത്. എല്ലാ പ്രശ്നങ്ങളിലും ഇവർ ആദ്യം ചെന്ന് നിൽക്കും. അത് കഴിഞ്ഞ് ആ പ്രശ്നത്തിനെ ആ ആൾക്കാർ തിരിച്ചടിക്കുമ്പോൾ ഉടനെ ഞങ്ങൾ നിയമത്തിന്റെ പാതയിലാണ് എന്ന് പറയുന്നത് എന്ത് നിലപാടാണ്? മനസ്സിലാവുന്നില്ല. ഇപ്പൊ വീണ്ടും നിയമത്തിന്റെ പാതയിലാണ് എന്ന് പറയുമ്പോൾ ഒരു മാസം കൊണ്ട് ആ ജിനു എന്ന് പറയുന്ന വ്യക്തിനെ ഒരുപാട് ടോർച്ചർ ചെയ്തതിന് ശേഷമാണ് ഈ കാര്യം ചെയ്യുന്നത്. ഇനി അതുപോലെ തന്നെ ഒരു ഇപ്പൊ തനൂജയ്ക്കും മകൾക്കും നീതി കിട്ടണം എന്ന് പറയുന്ന അതേ ആളുകൾ തന്നെ തനൂജയാൽ പീഡിപ്പിക്കപ്പെടുന്ന ഒരു ജിനുവിനെ കണ്ടിട്ടുണ്ട്. അത് എന്തിന്റെ പേരിലോ ആയിക്കോട്ടെ, ജിനു ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ പറയുന്നുണ്ട്. അതായത് മറ്റൊരാളുടെ ഭാര്യയെ എന്നെ ചേർത്ത് പറഞ്ഞപ്പോൾ ഞാൻ അവർക്കൊരു ജീവിതം കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിലൊക്കെ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയില്ല. പക്ഷെ നമുക്കൊക്കെയും ഒരു വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഈ ഒരു വ്യക്തി സ്വാതന്ത്ര്യത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ഈ പറയുന്ന ലേഡി അദ്ദേഹത്തെ ദേഹോപദ്രവം ചെയ്യുന്ന വീഡിയോ അദ്ദേഹം ലീക്ക് ചെയ്തിട്ടുണ്ട്.
എന്നാൽ ഇവരെ ഒരു തുള്ളി പോലും ദേഹോപദ്രവം ചെയ്യുന്ന ഒരു തെളിവുകൾ പോലും ഇവർക്ക് പൊതുസമൂഹത്തിൽ കാണിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹവും മെന്റലി ഭയങ്കരമായി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല, തർക്കമില്ല. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് നഷ്ടപരിഹാരം ആര് കൊടുക്കും? പക്ഷെ നമ്മുടെ ഇന്ത്യൻ നിയമപ്രകാരം ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുമ്പോൾ ഭാര്യയ്ക്ക് ഭർത്താവ് മാനനഷ്ട അതായത് നഷ്ടപരിഹാരം കൊടുക്കണം. വൈവാഹിക ജീവിതത്തിലെ താളപ്പിഴകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കണം. ഓക്കെ, ജിനു അത് ചെയ്യണം. ചെയ്ത് ഇവരെ ഒഴിവാക്കുക എന്നുള്ളതാണ് ജിനുവിന്റെ ഏക പോംവഴി എന്നുള്ളത്. അതുപോലെ തന്നെ ആ മകൾക്കും ഇനി എന്തായിക്കോട്ടെ, അവര് ദൂർത്തടിക്കുകയോ അവര് ക്യൂടെക്സ് വാങ്ങുകയോ അവര് മേക്കപ്പ് സാധനങ്ങൾ വാങ്ങിക്കുകയോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ ജിനു എന്തിനാണ് കൊടുക്കുന്നത്? ചെലവിന് കൊടുക്കുന്നത് സ്വന്തം മകൾക്കാണ്. അത് എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ജിനു ചെലവിന് കൊടുക്കുക തന്നെ ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു വിഷയം ഇങ്ങനെ നിരന്തരം സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഇങ്ങനെ പറഞ്ഞ് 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 തമ്മി തല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. ആ കുഞ്ഞിന്റെ മെന്റൽ കണ്ടീഷനെ ഇത് സാരമായിട്ട് ബാധിക്കും. ആ കുഞ്ഞിന് പ്രോപ്പറായ ഒരു വിദ്യാഭ്യാസം കൊടുക്കുക, അതിനെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു കെൽപ്പിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുക. അതിന് പഠന വൈകല്യമുണ്ട് പഠന വൈകല്യമുണ്ട് എന്ന് പറഞ്ഞ് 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 അതിനെ പഠിപ്പിക്കുകയും ചെയ്യാതെ വീണ്ടും മറ്റൊരു തനൂജയായിട്ട് വളർത്തിക്കൊണ്ടുവരാതിരിക്കുക. അതിനൊരു നല്ല ഒരു ജീവിത സാഹചര്യം ഈ പറയുന്ന ആളുകളൊക്കെയും ചേർന്ന്, ഈ സമൂഹമൊക്കെയും ചേർന്ന് ഇവരെ ഇങ്ങനെ എന്താണ് നിരന്തരം ഒരു പാവം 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 എന്ന ഒരു ഇമേജ് കൊടുത്തുകൊണ്ട് ഇങ്ങനെ വളർത്തുന്നതിന് പകരം ആ കുട്ടിക്ക് വേണ്ടുന്ന ആ കുട്ടിയെ ഇവർക്ക് വളർത്താൻ സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ആ കുട്ടിയെയും കൊണ്ട് ഇങ്ങനെ എന്റെ കുട്ടിയുടെ അപ്പ എനിക്ക് ചെലവിന് തന്നേ പറ്റൂ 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 എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചാനലുകളായ ചാനലുകളിൽ കയറിയിരുന്ന് ഇങ്ങനെ പച്ച അപരാധം പറയുമ്പോൾ അവർക്ക് ആ കുഞ്ഞിനെ വളർത്താൻ പറ്റുന്നില്ല എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഷെൽട്ടർ ആരെങ്കിലും റെഡിയാക്കി കൊടുത്ത് ആ കുട്ടിക്ക് വേണ്ടുന്ന പ്രോപ്പർ ആയിട്ടുള്ള ഒരു വിദ്യാഭ്യാസവും അതിന്റെ എന്താണ് പഠന വൈകല്യത്തിന് വേണ്ടുന്ന ചികിത്സയും കൊടുത്തുകൊണ്ട് ആ കുഞ്ഞിനെ ഒരു സേഫായ രീതിയിലേക്ക് കൊണ്ടുവരണം. അതിന് നമ്മുടെ സമൂഹം മുന്നിട്ടിറങ്ങണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. Okay, thank you.